Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഈ ഒരു ലോട്ടസിൻ്റെ സൺസ്ക്രീനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സൺസ്ക്രീനെ കുറിച്ച് പറയാനാണെങ്കിൽ ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ ലോട്ടസിൻ്റെ സൺസ്ക്രീനാണ്. ഇതിൻ്റെ UV screen, അതുപോലെ matte gel, ultra soothing matte look, oil control ആണിത്. അത് നോർമൽ ടു ഓയിലി സ്കിൻകാർക്ക് പറ്റുന്ന ഒരു ഇതായിട്ടാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് നോർമൽ ടു ഓയിൽ എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ PA+++ വരുന്നുണ്ട്. അതുപോലെ UVA UVB protection വരുന്നുണ്ട്. അതുപോലെ SPF 50 ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഹോഴ്സ് ചെസ്നട്ട്, അതുപോലെ കംഫ്രി ആൻഡ് വാനില എക്സ്ട്രാക്റ്റ്. അതുപോലെ തന്നെ ഇത് 15 ഗ്രാം ആണ് വരുന്നത് കേട്ടോ. ഇത് പൊതുവെ നമ്മളൊരു sunscreen യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൽ പുറത്ത് പോകുമ്പോൾ ഉറപ്പായിട്ടും നമ്മളൊരു sunscreen യൂസ് ചെയ്യണം. കാരണം ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടും ആ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളൊരു sunscreen യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഭയങ്കര ഫേസൊക്കെ വളരെയധികം ടാനും അതുപോലെ തന്നെ കൂടുതൽ ആൻറ്റി ഏജിങ് പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഉണ്ടാവും. ഉറപ്പായിട്ടും നമ്മൾ sunscreen മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ആവശ്യകതയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൺസ്ക്രീനെ കുറിച്ച് എനിക്ക് പറയാനാണെങ്കിൽ ഇതൊരു ജെൽ ടൈപ്പ് ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. അപ്പോൾ നമുക്ക് ജെൽ ടൈപ്പ് ആയിട്ടുള്ളൊരു sunscreen ആയതുകൊണ്ട് തന്നെ നമുക്കിത് വൈറ്റ് കാസ്റ്റ് ഒന്നും വരുന്നില്ല. നമുക്ക് ഇടുമ്പോൾ തന്നെ ഒരു നല്ലൊരു ലുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിനകത്ത് പറയുന്നുണ്ട് മാറ്റ് ലുക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്കിതൊരു മേക്കപ്പിൻ്റെ അടിയിലൊന്നും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതൊരു ജെൽ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, സൺസ്ക്രീനാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്, സ്റ്റിക്കിയാണ്. അപ്പോൾ കൂടുതലും നമ്മൾ അധികം മേക്കപ്പ് ഒന്നും ഇഷ്ടമല്ല, അല്ലെങ്കിൽ മേക്കപ്പ് ചില ഓയിലി ആയിട്ടുള്ള സ്കിൻകാർക്ക് പെട്ടെന്ന് ഒരുപാട് മേക്കപ്പൊക്കെ ഇടുമ്പോൾ അവരുടെ ഫേസിലിങ്ങനെ കുരുക്കളൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ല, അപ്പോൾ ഓയിലി സ്കിൻകാർക്ക് പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇത് മാത്രം നമുക്ക് ഇട്ടിട്ട് പോയേച്ചാൽ മതി. വേറെ ഉള്ള മേക്കപ്പൊക്കെ ഇടുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അങ്ങനെ ഒട്ടും നമുക്കത് പറ്റില്ല കേട്ടോ. കാരണം ഞാൻ ഇത് ഇടുമ്പോൾ ഞാൻ ഇത് മാത്രമേ ഇടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഞാൻ ഇടാറില്ല. അപ്പോൾ അത് നമ്മൾ നോക്കണം. അപ്പോൾ മേക്കപ്പ് കൂടുതൽ ഇടുന്നവർക്ക് ഇത് പക്ഷേ പറ്റാത്തതായിട്ട് വരും. അപ്പോൾ മേക്കപ്പ് ഇടാത്തവർക്കാണെങ്കിൽ ഇത് മാത്രം ഇട്ടിട്ട് നമുക്ക് പോയാൽ മതി. ഇതൊരു സ്റ്റിക്കി ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. അപ്പോൾ ചിലവർ പറയാറുണ്ട് ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ ഒരു തൊലി തൊലി പോലെ ഇല്ലേ, അങ്ങനെ വരും. ഇങ്ങനെ നമ്മൾ ഇടുമ്പില്ലേ, നമ്മളിങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ ആ ഒരു ഇതുപോലെ വരുന്നുണ്ടെന്ന് എൻ്റെ വേറൊരു ഫ്രണ്ട്, ഒരു കൂട്ടുകാരത്തി പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ഇത് എനിക്കിട്ടിട്ട് സാധാരണ നമ്മളൊരു, ഞാൻ പറഞ്ഞ പോലെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്.
നമ്മളിടുമ്പോൾ നല്ല കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ സെറ്റ് ആവും കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അല്ല, നല്ലൊരു ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും യൂസ് ചെയ്യാം. പിന്നെ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ടീനേജേഴ്സിനും അതുപോലെ പ്രഗ്നൻസി ആയിട്ടുള്ള ലേഡീസിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം. അവർ യൂസ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. ഇത് സാധാരണ എല്ലാവർക്കും 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൺസ്ക്രീനാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ ഒരു സൺസ്ക്രീൻ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ അധികം നല്ല ഒരു മേക്കപ്പ് ഒന്നും ചെയ്ത ഒട്ടും ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. പിന്നെ ഒരു 2 മണിക്കൂർ ഇടവിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക, പെട്ടെന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇത് പോവുമല്ലോ. അപ്പോൾ 2 മണിക്കൂർ വിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു സൺസ്ക്രീനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഈ ഒരു സൺസ്ക്രീൻ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ കടയിൽ ഷോപ്പിലൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഞാനപ്പോൾ ഒരു ചെറിയൊരു പാക്കറ്റ്, ഇത് ചെറിയൊരു ട്യൂബാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ട്യൂബ് വാങ്ങിക്കുകയാണെങ്കിൽ ഏകദേശം നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവും. അല്ലാതെ നമ്മൾ വലുത് വാങ്ങിച്ച് കഴിയുമ്പോൾ നമ്മൾ ഫേസിൽ ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ അത് പറ്റിയില്ലെങ്കിൽ നമ്മളത് യൂസ് ചെയ്യാതെ വെറുതെ മാറ്റി വയ്ക്കും, നമ്മുടെ ക്യാഷും പോകും. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ചെറുത് വാങ്ങിക്കാം കേട്ടോ. ഇതിന് 99 രൂപയാണ് ഈ ഒരു ലോട്ടസിൻ്റെ സൺസ്ക്രീന് ജെൽ ടൈപ്പ് കേട്ടോ. അത് ഓയിലി ടു നോർമൽ സ്കിൻകാർക്ക് പറ്റുന്നതാണ്. അല്ലാതെ ഡ്രൈ ആയിട്ടുള്ള സ്കിൻകാർ ഇത് യൂസ് ചെയ്യരുത് കേട്ടോ, കാരണം അവർക്ക് ഒട്ടും പറ്റില്ല. പിന്നെ അതുപോലെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻകാർക്ക്, അലർജി ആയിട്ടുള്ള സ്കിൻകാർക്ക് അങ്ങനെയുള്ളവരൊന്നും യൂസ് ചെയ്യണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് സ്കിന്നിന് വല്ല ഇച്ചിങ്ങോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള സ്കിൻകാർക്ക് ഇത് അത്ര നല്ലതായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ വാങ്ങിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കൂടുതൽ ഓയിലി ടു നോർമൽ സ്കിൻകാർക്കുള്ളതാണ് ഈ ഒരു ജെൽ ടൈപ്പ് ആയിട്ടുള്ള സൺസ്ക്രീൻ കേട്ടോ. ലോട്ടസിൻ്റെ വേറൊരു സൺസ്ക്രീൻ ഉണ്ട്, അത് ഓയിലി സാധാരണ ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഓയിലി ടു നോർമൽ സ്കിൻകാർക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു സൺസ്ക്രീൻ വാങ്ങിക്കുമ്പോൾ എന്തായാലും നോക്കിയിട്ട് വാങ്ങിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സൺസ്ക്രീൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീരാറായിട്ട്, കാരണം ഇതൊരു 15 ഗ്രാമിൻ്റെ സൺസ്ക്രീൻ ആയിരുന്നേ. അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. നന്നായിട്ട് സ്കിന്നിലോട്ടൊക്കെ നല്ല മാറ്റ് ലുക്ക് നമുക്ക് കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ഒരു മേക്കപ്പ് ഒന്നും ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ എടുക്കുമ്പോൾ കൂടുതലായിട്ട് പിശുക്ക് കാണിക്കരുത് കേട്ടോ, കാരണം ഞാൻ ഓൾറെഡി എൻ്റെ ഫേസിൽ ഇത് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ചെറുത് തന്നെ വാങ്ങിച്ചത് തന്നെ എന്താണ് ഇതിൻ്റെ ഒരു, ഞാനെപ്പോഴും ഇങ്ങനത്തെ ചെറുത് ഒരെണ്ണം വാങ്ങിക്കുള്ളൂ കേട്ടോ. കൂടുതൽ നമ്മൾ റിവ്യൂസൊക്കെ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ചെറുത് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി. പക്ഷേ എന്നാലും എനിക്ക് ഈ പറഞ്ഞ പോലെ മേക്കപ്പ് നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് മേക്കപ്പുമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആകെ കുളമായി പോകും. അപ്പോൾ അതൊരു പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് പിന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു, നമുക്കിപ്പോൾ നമ്മൾ ബാഗിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇട്ട് കൊണ്ടിരിക്കാം. ഒരു 2-3 മണിക്കൂർ ഇടവിട്ട് നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് ഞാൻ വിശ്വസിക്കാം. അപ്പം ഇതുപോലെയുള്ള sunscreen ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക, നിങ്ങളിത് യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.